തൻ്റെ ജീവിതത്തിലെ സർവസ്വവുമായി ഈശോയെ സ്നേഹിച്ച കന്യകയാണ് വിശുദ്ധ ക്ലാര. ദിവ്യകാരുണ്യത്തെ പ്രണയിച്ച കന്യക. നമ്മുടെ ലൈഫിലും നമ്മുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഈശോയാണെങ്കിൽ ഈ ലോകത്തിലെ ഒന്നിനും ഒന്നിനും നമ്മുടെ സന്തോഷത്തെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. ദിവ്യകാരുണ്യമായിരിക്കണം നമ്മുടെ ലൈഫിൻ്റെ കോൺഫിഡൻസ്. എങ്കിൽ അതൊരിക്കലും തകരില്ല. ക്ലാരയുടെ ജീവിതം ഇത്ര മനോഹരമായത്, ഈ ഭൂമിയിലെ ജീവിതം കൊണ്ട് അവളൊരു സിഗ്നേച്ചർ ഇട്ടത് ദൈവത്തിന് തന്നെക്കുറിച്ചുള്ള സ്വപ്നം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് ജീവിച്ചപ്പോഴാണ്. നമുക്കും ഇവിടെ ഒരു റോളുണ്ട്. മറ്റാർക്കുമില്ലാത്ത, ദൈവം എനിക്ക് വേണ്ടി മാത്രം ഒരുക്കിയ ഒരു യുണീക്ക് റോൾ കണ്ടെത്തണം, തിരിച്ചറിയണം, സ്നേഹത്തോടെ അതങ്ങ് ജീവിക്കണം. പ്രകാശമുള്ളതാകും നമ്മുടെ ജീവിതം, ചുറ്റുമുള്ളവർക്ക് സുഗന്ധം നൽകുന്നതാകും.